ബ്രദർ ജിജിൻ രാജ് ക്രൈസ്തവ ലോകത്ത് ഇന്ന് അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. ദൈവനാമത്തിനു വേണ്ടി തൻ്റെ ലോകപരമായ എല്ലാ സന്തോഷങ്ങളെയും മാറ്റിവെച്ച് ജീവൻ തന്നവന് വേണ്ടി തൻ്റെ കഴിവുകൾ, ദൈവം നൽകിയ താലന്തുകൾ ഉപയോഗിക്കുവാൻ സമർപ്പണവും തീരുമാനവുമെടുത്ത ഒരു അനുഗ്രഹിക്കപ്പെട്ട യുവാവ്. സിനിമാ ലോകത്തിൽ ലോകം മുഴുവനും അറിയപ്പെടുന്ന KS ചിത്ര, യേശുദാസ് തുടങ്ങിയ പ്രഗത്ഭരോടൊന്നിച്ച് വർക്ക് ചെയ്ത പ്രിയ സഹോദരൻ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം എത്തിയപ്പോൾ ഇവരോടൊപ്പമുള്ള തൻ്റെ പ്രകടനം തനിക്ക് സന്തോഷം നൽകുന്നതൊന്നല്ല എന്നും ഈ സന്തോഷത്തിൽ താൻ തൃപ്തനല്ല എന്നും തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ ആ നിമിഷം തന്നെ താൻ അതിനോട് വിട പറഞ്ഞു. തൻ്റെ കഴിവ് ലോകത്തെ സന്തോഷിപ്പിക്കുന്നുവെങ്കിലും തൻ്റെ ഉള്ളിലുള്ള ആത്മാവിന് അത് സന്തോഷം നൽകുന്നില്ല എന്ന് താൻ പൂർണ്ണമായി മനസ്സിലാക്കി. ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറഞ്ഞതുപോലെ, എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്നെണ്ണിയിരിക്കുന്നു. ഫ്ലൂട്ട് വായിക്കുക മാത്രമല്ല, ആ ശുശ്രൂഷ ചെയ്യുമ്പോൾ തന്നെ തനിക്ക് ദൈവമേൽപ്പിച്ച കൃപാവരങ്ങളെ വ്യാപാരം ചെയ്യുവാനും താൻ ഒരുക്കമുള്ളവനായിരുന്നു. പലയിടങ്ങളിലും തൻ്റെ ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. വായിക്കുന്നതിനോടൊപ്പം വേദിയിൽ നിന്ന് ഇറങ്ങി വന്ന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ആത്മാവിൽ അവരോട് പ്രവചിക്കുവാനും ദൈവിക കൃപാവരങ്ങളെ പ്രാപിച്ച ഒരു ഭക്തനായിരുന്നു ബ്രദർ ജിജിൻ രാജ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ ഫ്ലൂട്ട് വായനയിൽ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തനിക്കത് പഠിക്കുവാനും ആത്മീയ ലോകത്തിൽ നല്ലൊരു സ്ഥാനത്തെത്തപ്പെടുവാനും ദൈവം തന്നോടുകൂടെ ഉണ്ടായിരുന്നു. Church of God state convention സമയത്ത് ആൻഡേഴ്സൺ എന്ന് പറയുന്ന വിദേശ സുവിശേഷകൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇവിടുത്തെ ഗാന ശുശ്രൂഷ എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു. ജിജിൻ രാജിൻ്റെ ഫ്ലൂട്ട് വായനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നുവെന്ന്. അങ്ങനെ അനേകരുടെ മനസ്സിനെ കീഴടക്കുവാൻ ബ്രദർ ജിജിൻ രാജിന് കഴിഞ്ഞിട്ടുണ്ട്. 2021 ഞങ്ങളിറക്കിയ ഞാനെത്തി ആ മറുകരയിൽ എന്ന ഗാനത്തിൻ്റെ ഒരു ഭാഗമാകുവാൻ പ്രിയ ജിജിൻ രാജിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ താൻ വായിച്ച ഇമ്പമേറിയ ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി പ്രിയമുള്ളവർ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഗാനത്തിൻ്റെ ഒരു ഭാഗത്തിൽ ഇങ്ങനെ പറയുന്നു: പാരിലെ ബന്ധങ്ങളും കൂടാരമാമൻ കൂടും വിട്ട് പറന്നുയർന്നു ഞാൻ നാഥൻ്റെ സന്നിധി പ്രാണപ്രിയൻ കൂടെ എന്നും വാഴാൻ. ഈ ലോകത്തിലെ തൻ്റെ ഇണയെ വിട്ട് പ്രാണപ്രിയനോടുകൂടെ നിത്യം വാഴാൻ പ്രിയ ജിജിൻ രാജ് പ്രിയൻ്റെ അടുക്കലേക്ക് പറന്നുപോയി. ഇന്നത്തെ ആത്മീയ ലോകത്തിൽ ജിജിൻ രാജ് ഒരു മാതൃകയായി നിൽക്കുന്നു. ലോകത്തിൽ തനിക്കുള്ളതൊക്കെയും താൻ വേണ്ട എന്ന് വെച്ച് ക്രിസ്തുവിനു വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചു. അങ്ങനെയെങ്കിൽ തന്നെപ്പോലെയുള്ള അനേകം ചെറുപ്പക്കാർക്ക് താൻ ഇന്നൊരു മാതൃകയായി നിൽക്കുന്നു. ദൈവം നമുക്ക് തന്ന കഴിവ് അത് ദൈവനാമത്തിനു വേണ്ടി തന്നെ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.